ഏ മൊട്ടക്കുട്ടി തൊപ്പിക്കാരായി എപ്പ കല്യാണം? മകരമാസം കഴിഞ്ഞു വന്നാൽ അപ്പ കല്യാണം. ഇന്ന് അബ്ബന്റെ മടിയിൽ കിടക്കുകയാണ് മക്കളെ. എന്നിട്ട് നല്ല ചിറി ചിറിക്കാണ് അല്ലേ? എടാ എടാ അലേഹ ബേ നോക്ക്, അലേഹ ബേ നോക്ക്, അലേഹ ബേ നോക്ക്. ഏയ് ഇവിടെ ഒരാള് ഗുജറാത്തിലെ ചെരുപ്പിട്ട് നടക്കും. മക്കളെ ഇപ്പൊ കറക്റ്റ് പറയും, കുട്ടി നൗഫലിന്റെ മാതിരി ഉണ്ടോന്നാണ് പറഞ്ഞോളി. കറക്റ്റ് നൗഫലായിക്കണിപ്പോ. നൗഫൽ ടു പോയിന്റ് സീറോ കേട്ടോ. എന്നെക്കാളൊരു പൊടിക്ക് നിറമുണ്ട് എന്നുള്ളൂ, വേറെ ഒരു മാറ്റമില്ല. ഹലോ അസ്സലാമു അലൈക്കും, welcome back our family guys. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മുൻകൂട്ടി സൂചിപ്പിച്ചായിരുന്നു നമ്മൾ ഈ മാസം എങ്ങോട്ട് പോകുന്നുണ്ടെന്ന്, ഖത്തറിലേക്ക് പോകുന്നുണ്ടെന്ന് നമ്മൾ പറഞ്ഞായിരുന്നു.
ഖത്തർ.
അപ്പോൾ അതിൻ്റെ ഡേറ്റും ടിക്കറ്റും ആൻഡ് വിസയൊക്കെ റെഡി ആയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് അപ്ഡേറ്റ് ചെയ്യാച്ചിട്ട് വന്നതാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ. അപ്പോൾ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക. പിന്നെ ഒരുപാട് ആളുകൾ നമ്മുടെ ഫാമിലിയൊക്കെ യൂട്യൂബ് വീഡിയോ കാണുന്ന ആളുകൾ ഒരുപാടൊക്കെ ഖത്തറിലുണ്ട്. കുറേ ആൾക്കാരൊക്കെ മെസ്സേജ് അയച്ചായിരുന്നു നേരിട്ട് കാണാമെന്ന്. ഇൻഷാ അള്ളാ നമുക്കൊക്കെ ഏ അൽ ബുക്കറേ
അൽ ബുക്കേർ പറഞ്ഞ സ്ഥലത്താട്ടോ. അൽ ബുക്കേർ, ബുക്കേർ, അൽ ബുക്ക് ബുക്കേർ എന്നാ തോന്നുന്നുണ്ട് എൻ്റെ ഫോണിലുണ്ട്.
അൽ ബുക്കൈർ എന്ന് പറഞ്ഞ സ്ഥലമാണ്.
ബുക്കേർ അല്ല, അൽ ബുക്കേർ, ഡബ്ല്യു
അൽ ബുക്കൈർ, അൽ ബുക്കൈർ. അപ്പോൾ ഖത്തറിലെ അൽ ബുക്കൈർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് വരുന്നത്.
അതെന്നെ തോന്നുന്നു. നോക്കണം ഒന്നുകൂടി.
പഠിച്ചോൻ, എൻ്റെ ഫോണ് ട്രൈപോഡിലാണ് വെച്ചിട്ടുള്ളത്, അത് പണിയാവും.
അത് നോക്കണോ നോക്കണോ?
ഏ എന്ത്?
സ്ഥലപ്പേരിൻ്റെ ഫോണിലുണ്ട്.
ആ ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ പറയാം, കറക്റ്റ് ആക്കിയിട്ട് പറഞ്ഞുതരാം. എന്തായാലും ഗൈസ്, ഈ മാസം ഇരുപത്തി അഞ്ചാം തീയതി ക്രിസ്മസിൻ്റെ അന്ന് നമ്മൾ എന്താക്കും, നമ്മൾ ഇൻഷാ അള്ളാ കോഴിക്കോട്ടുനിന്ന് പോവാണ്.
ഇൻഷാ അല്ലാ.
ഈ മാസം ഇരുപത്തി അഞ്ചാം തീയതി അല്ലേ? ഞാൻ ഇടയ്ക്ക് താഴത്തേക്ക് നോക്കണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രൈപോഡിൻ്റെ അടിയിൽ കൂടെ ഒരാൾ നടക്കുന്നുണ്ട്. അവിടുന്ന് വീണ് കഴിഞ്ഞാൽ എൻ്റെ ഫോണിൻ്റെ ഗ്ലാസ്സൊക്കെ പൊട്ടും. മക്കളെ നമ്മൾ കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ കുറേ പേര് സിനുവിൻ്റെ ഉപ്പാക്ക് എന്താ അവിടെ ജോലി എന്നൊക്കെ ചോദിച്ചായിരുന്നു. എന്താണ് എൻ്റെ ഉപ്പാക്ക് അവിടെ ജോലി?
ടീച്ചർ.
ടീച്ചറല്ലേ? എന്തിൻ്റെ? അറബിക്, അറബിക്കിൻ്റെ മാഷാണ് വരുന്നത്. ഒക്കെ പോവാണെങ്കിൽ കുഴപ്പമില്ല. ഇവര് ഈ മക്കളൊക്കെ ആയിട്ട് ഇങ്ങനെ പോയി നിൽക്കുമ്പോഴേ അല്ലേ?
എന്താണ്
ഒന്നുമില്ല. എത്ര ദിവസമാണ് നിൽക്കുന്നത്? ഏ
രണ്ടാം തീയതി റിട്ടേൺ.
ആ ഒരാഴ്ച. അതായത് നമ്മൾ ഇരുപത്തി അഞ്ചാം തീയതി പോയി കഴിഞ്ഞാൽ രണ്ടാം തീയതി, ജനുവരി രണ്ടാം തീയതി ഇൻഷാ അള്ളാ റിട്ടേൺ ആണ്. ഒരാഴ്ചയാണ് നമ്മൾ ഖത്തറിൽ നിൽക്കാൻ ഉദ്ദേശിക്കുന്നത്. ഖത്തറിൽ ഒരുപാട് വിശേഷങ്ങളൊക്കെ നമുക്ക് പങ്കിടണം. പക്ഷെ അവിടെ വീഡിയോ ഒക്കെ എടുക്കുന്നതിന് പരിമിതികളുണ്ട്.
അവിടെ നല്ല പുറത്ത് എടി വേറെ ഉള്ളോലെ കാണാം.
അല്ല, പുറത്ത് നമ്മൾ ദുബായി പോയപ്പോഴും വീഡിയോസ് എടുക്കുമ്പോൾ അവിടുത്തെ രാജ്യത്തിലെ ആൾക്കാരെ അധികം വീഡിയോസിൽ പെടാൻ പാടില്ല. അങ്ങനെ അന്ന് ആൽബത്തിൻ്റെ ഒരു ഷൂട്ടിൻ്റെ അന്ന് എന്തോ ഒരു ടൈമിൽ അങ്ങനെ നമുക്ക് സംഭവിച്ചിട്ടുണ്ട്.
കുഴപ്പമില്ലാത്തൊരു കുഴപ്പമുണ്ടാവൂല.
അല്ല, എന്നാലും നമ്മൾ
ഓല് കേസെടുത്താ രണ്ടു വർഷം തടവാണല്ലോ.
രണ്ടു വർഷം തടവാവേണ്ടി വരും എന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് എന്താ വെച്ചാൽ നമ്മുടെ ഫാമിലി ഉള്ള ഇപ്പൊ ഈ ഒരു സംഭവങ്ങൾ നമ്മൾ എന്താക്കും, ചിലപ്പോൾ ഒരു റൂമിൽ നിന്നാവും, ചിലപ്പോൾ ബീച്ചിൽ നിന്നാവും. ആൾക്കാരെയൊക്കെ നോക്കിയതിന് ശേഷം നമുക്ക് എന്താക്കാം, വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാം അല്ലേ. പിന്നെ അവർക്ക് വീഡിയോസ് എടുക്കാനായിട്ടല്ല പോകുന്നത്, ഇവ- ഇവരൊക്കെ ആഗ്രഹമാണ് വാപ്പ ജോലി ചെയ്യുന്ന സ്ഥലം കാണണം. എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊക്കെ ഒരു ഫ്ലൈറ്റ് കയറിയത് ഇരുപത്തി നാലാമത്തെ വയസ്സിലൊക്കെയാണ് ഞാൻ ഒരു ഫ്ലൈറ്റ് കയറുന്നത്.
എത്ര വർഷമായാവോ? കറക്റ്റ് അറിയില്ല. കറക്റ്റ് അറിയാതെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ആ ഞാൻ ഇരുപത്തിനാലാമത്തെ വയസ്സിൽ ഇരുപത്തഞ്ചാമത്തെ വയസ്സിലൊക്കെയാണ് ഞാൻ ദുബായിക്ക് പോയത്. അല്ലാതെ ഞാൻ ഫ്ലൈറ്റോ എയർപോർട്ടൊക്കെ ഇങ്ങനെ അമ്മാമാരെ കൊണ്ടാക്കുമ്പോൾ കാണുന്നല്ലാതെ ഞാനിതൊന്നും കണ്ടിട്ടില്ല. പിന്നെ എൻ്റെ ഉമ്മ വരെ ഈ ഉമ്രക്ക് പോണതിൻ്റെ മുന്നേ സൂറത്ത് പോകുമ്പോൾ ഞാൻ അതിൻ്റെ ആഗ്രഹം കൊണ്ട് ഫ്ലൈറ്റ് കയറ്റി കൊടുത്താണ്. ഇപ്പോൾ ദാ എൻ്റെ അലേഹയും ഇതാ അലനൊക്കെ നോക്കി ജനിച്ചിട്ട് ഇതാ അലേഹ ഇപ്പം എത്രാമത്തെ ഫ്ലൈറ്റാ? രണ്ടാമത്തെ, മൂന്നാമത്തോ?
മൂന്നാമത്തെ. അന്ന് രണ്ടെണ്ണം കയറിയില്ലേ?
അത് കൂട്ടരുത്, അങ്ങനെയല്ല.
ഉം.
അല്ലെ ഇനി പോണത് ഇന്റർനാഷണൽ ട്രിപ്പ് നമ്മൾ ആദ്യമായിട്ടല്ലേ, നമ്മളും ആദ്യമായിട്ടാണ് ഇന്റർനാഷണൽ. അല്ലാതെ നമ്മൾ കോഴി ഇവിടേക്ക് കാശ്മീരിക്കൊക്കെ പോയി എന്നല്ലാതെ രാജ്യം വിടുന്നത് നമ്മളും ആദ്യമായിട്ടാണ്. നമ്മൾ കല്യാണം കഴിഞ്ഞ് മൂന്ന് വർഷം നമ്മൾ രണ്ട് മക്കളായിട്ടാണ് പോകുന്നത് അല്ലേ. ഏ എക്സൈറ്റ്മെന്റ് ഉണ്ടോ എനക്ക്? എനിക്കൊരു എക്സൈറ്റ്മെന്റും ഇല്ല. എങ്ങനെ ബിറ്റുകളൊക്കെ ഫ്ലൈറ്റിൽ നമ്മൾ കൊണ്ടുപോകാന്ന് ഞാൻ ആലോചിച്ച് നിൽക്കുകയാണ്.
അലേനെ നിർത്താനുള്ള പണി ഇപ്പണ്ട്. മറ്റേ ഇന്ന ആട്ടി എടുത്താ മതി.
എന്ത്? ആ അലേനെ നിർത്തണമെങ്കിൽ സിനുവിൻ്റെ മേക്കപ്പ് ചെയ്യുന്ന ഫോട്ടോ കാണിച്ചു കൊടുത്താൽ മതി. അ- അലൻ്റെ പിന്നെ എ- എന്തായാലും ഇപ്പൊ പിന്നെ പിന്നെ പറയണൊക്കെ ഫ്ലൈറ്റ് കയറുമ്പോൾ മക്കൾക്ക് ശ്വാസത്തിന് പ്രശ്നം വരില്ലേ?
ഉയരുമ്പോഴും താക്കുമ്പോഴും ചില, പക്ഷെ അപ്പൊ ഫീഡ് ചെയ്താ മതി.
ഉയരുമ്പോഴും താഴുമ്പോഴൊക്കെ ഫീൽ ചെയ്യാതെ മതി അല്ലേ?
പിന്നെ ചെറിയ മക്കളെയും കൊണ്ട് ട്രാവൽ ചെയ്തോലൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പറയുന്നുണ്ട് എന്തൊക്കെ കരുതണം.
ആ ഒന്ന് പറയുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പൊ എന്തായാലും ഒരുപാട് ആ ടാറ്റ, ഞങ്ങൾ പോവാണ് ടാറ്റ. അവർക്കറിയാം ഓൾറെഡി ഈ ക്രിസ്മസും ന്യൂ ഇയറും നമ്മൾ ക്രിസ്മസും നമ്മൾ അവിടെ ഉണ്ടാവുക, ആ പോവാ ഉണ്ടാവുക, ന്യൂ ഇയറും നമ്മൾ അവിടെ ഉണ്ടാവുക അല്ലേ? കാരണം രണ്ടാം തീയതിയാണ് അവിടുന്ന് പോരുന്നതെന്നാണ് അല്ലേ? രണ്ടാം തീയതി എന്നല്ല പറഞ്ഞത്, എന്നോട് രണ്ടാം തീയതി പറഞ്ഞ ടിക്കറ്റൊക്കെ. അപ്പൊ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ ഉമ്മാനെ എന്ത് ചെയ്യുന്നുള്ള, ഉമ്മ നമ്മുടെ കൂടെ വരുന്നില്ല. ഉമ്മ ഉമ്മാനൊന്നില്ലെങ്കിൽ ഉമ്മാക്ക് നാല് ദിവസം ആ പഴയ പെരയെ പോയി നിൽക്കണം എന്ന് ഉമ്മ പറയുന്നത്. എന്തായാലും ആ അങ്ങനെ നമ്മളെന്തായാലും നിർത്തൂല. ഒന്നില്ലാന്നുണ്ടെങ്കിൽ ചക്കരൻ്റെ അടുക്കോ സോഫിൻ്റെ അടുക്കോ വിടാനുള്ളൊരു പ്ലാനാണ്. ഒരു അഞ്ച് ദിവസം അവിടെ പോയി നിന്നോട്ടെ, നമ്മൾ വരുമ്പോൾ ഇങ്ങോട്ട് എന്തായാലും കൂട്ടി വരാം. കാരണം ഇവിടെ ഒറ്റക്ക് നിർത്തണോണ്ട് സൂക്കടൊക്കെ ഉള്ള ആളല്ലേ, ഇനി മരുന്നിൻ്റെ അതിൻ്റെയും ഒക്കെ ഇതാണ്. അപ്പോൾ പിന്നെ നമുക്ക് ആരെങ്കിലും ഒരാൾ ഇതാവണമെങ്കിൽ കുഴപ്പമില്ല. പിന്നെ രണ്ടാളും ദൂരത്തേക്ക് കെട്ടിച്ച് വിട്ടുകൊണ്ട് പെട്ടെന്നൊന്നും പോയി വരല, ഓൽക്ക് ഇങ്ങോട്ട് വന്ന് നിൽക്കലൊന്നും നടക്കൂല. അപ്പം ഉമ്മാനെ നമുക്ക് അങ്ങോട്ട് ആക്കലേ നടക്കുള്ളൂ. ഇൻഷാ അള്ളാ നമുക്കത് ഒന്നില്ലെങ്കിൽ നമ്മൾ അങ്ങോട്ട് ആക്കി കൊടുക്കും, അല്ലാന്നുണ്ടെങ്കിൽ ഇവിടുന്ന് ട്രെയിൻ കയറ്റി കൊടുക്കുന്നുള്ള ഇതിലാണ്. മെയിനായിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം പ്രസവിച്ചിട്ട് ആദ്യമായിട്ടാണ് ഇവളെ കുട്ടിയെ കാണാൻ പോകുന്നത് അല്ലേ?
ആ
അതാണ് മെയിൻ. പേരക്കുട്ടിയെ കാണാൻ നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് പോവുകയാണ് ഗൈസ് അല്ലേ? പിന്നെ ഇവൾക്ക് ഇവർക്കൊക്കെ ഒരു ടൂറുമായി, ഒരു ട്രിപ്പ്, ഒരു ഇന്റർനാഷണൽ ട്രിപ്പുമായി വാപ്പാടെ ടിക്കറ്റിൽ അല്ലേ?
ഉം.
ടിക്കറ്റൊക്കെ ഞാൻ എടുത്തു കൊടുക്കാറുണ്ട്. ഓള് പറയാ എൻ്റെ ഒപ്പം എടുക്കണെന്ന്.
അതെ ഗൈസ്, എന്റെ അതിൽ
ഏ ഓളതിലാണ് ഞാൻ വരുന്നത്. അപ്പൊ നിങ്ങൾ പറഞ്ഞത് കേട്ട് നിങ്ങൾ നടക്കും. ഞാൻ ടിക്കറ്റ് എടുക്കുകയാണെങ്കിൽ ഞാൻ പെട്ടെന്ന് റിട്ടേൺ പോരുമല്ലോ, അതുകൊണ്ട് ഓളതിൽ ടിക്കറ്റ് എടുത്തിട്ട് കൊണ്ടുപോകണമെന്ന് പറയണത്. പിന്നെ ഞാൻ പിന്നെ ഓൾറെഡി ഇന്റർനാഷണൽ ട്രിപ്പുകളൊക്കെ പോയതുകൊണ്ട് എനിക്ക് വലിയ ഇതൊന്നുമില്ല. പക്ഷെ ഇവർക്കൊക്കെ കാണാനുള്ളൊരു പൂതി ഉണ്ടാവുമല്ലോ.
ഖത്തർ നമ്മൾ കണ്ടില്ല എല്ലാരും.
ഖത്തർ ഞാൻ ഇതുവരെ ഖത്തർ കണ്ടിട്ടില്ല.
ഓരോ രാജ്യം ഓരോ രാജ്യമാണ്.
ദുബായ്, ഷാർജ അങ്ങനെ ഒക്കെ പോയിട്ട്, ഒമാൻ അങ്ങനെയൊക്കെ പോയിക്കണ്. ഖത്തർ ഞാൻ അവിടുന്ന് ഞാൻ പോയിട്ടുണ്ട്.
ഒമാൻ പോയോ നിങ്ങള്?
ഖത്തർ ഞാനങ്ങനെ പോയിട്ടില്ല. ഖത്തർ ആ വേൾഡ് കപ്പുള്ള ടൈമിലൊക്കെ പോകണമെന്നുണ്ടായിരുന്നു. എന്തായാലും നമുക്കതൊക്കെ കാണാം അല്ലേ?
ഇൻഷാ അല്ലാ.
പിന്നെന്താന്ന് വെച്ചാൽ ഇന്റർനാഷണൽ ട്രിപ്പിലൊക്കെ പോകുമ്പോൾ നമ്മളെ കൊണ്ട് നടക്കാൻ അവിടെ ഒരാൾ വേണം.
വണ്ടിയില്ല ഗൈസ്, ഞങ്ങൾ മെട്രോയിൽ പോകേണ്ടി വരും.
ആ മെട്രോ രസമാണ്. ദുബായിയൊക്കെ നല്ല അടിപൊളിയാണ്. മെട്രോ കൊണ്ട് കയറി കഴിഞ്ഞാൽ ദുബായ് മാളും ബുർജ് ഖലീഫക്ക് വരെ മെട്രോ ഉണ്ട്. അതുകൊണ്ട് അവിടെ സുഖമാണ്. ഇനി ഇവിടുത്തെ കാര്യം എന്താണെന്നുള്ളത് എനിക്കറിയൂല. അപ്പൊ നമ്മളെ അറിയുന്ന ഏതെങ്കിലുമൊക്കെ ഫാമിലീസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് കോണ്ടാക്ട് ചെയ്ത് എന്ത്
ഒരു ടീം പറഞ്ഞാണ് മെസ്സേജ് ഒക്കെ അയച്ചു, അവിടെ അടുത്താണ് അങ്ങോട്ട് വരാൻ.
ആ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. കാരണം ഒരു നാല് ഒരു രണ്ട് ദിവസമൊക്കെ ഞങ്ങളങ്ങനെ പുറത്തേക്ക് പോകാൻ പറ്റിയ ആൾക്കാരുണ്ട്. കാരണം നമ്മൾ ഇവിടെയൊക്കെ ഡ്രൈവ് ചെയ്യും, പക്ഷെ അവിടെ ഡ്രൈവ് ചെയ്യണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്താ ലൈസൻസും കാര്യങ്ങളൊക്കെ വേണ്ടേ അല്ലേ? എന്തായാലും ഇൻഷാ അല്ലാ ഇത് നമ്മൾ എവിടെ പോയാലും ആൾക്കാരുണ്ടാവും. ആ ഒരു പ്രതീക്ഷയിൽ നമ്മൾ പോകുന്നു. കാര്യം ഇൻഷാ അല്ലാ നമുക്ക് ദുബായി പോകണം. ദുബായ് എനിക്ക് എത്ര പോയാലും മടുക്കാത്തൊരു സ്ഥലമാണ് കേട്ടോ. കാരണം അവിടെ ഒരുപാട് കാഴ്ചകൾ കാണാണ്ട്. അത് കഴിഞ്ഞിട്ട് ഇൻഷാ അല്ലാ ഏറ്റവും വലിയ ആഗ്രഹം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉംറക്ക് പോകണം എന്നുള്ളതാണ്. അത് നമ്മൾ ഉമ്മാടെ ഒപ്പം പോണച്ചിട്ട് നിൽക്കുകയായിരുന്നു കേട്ടോ. ഞങ്ങൾ ഒരുമിച്ച് പോണച്ചിട്ടായിരുന്നു. അപ്പോഴാണ് പിന്നെ അലൻ ഉണ്ടായതും അതിൻ്റെ തിരക്കുകളായതും. അപ്പോൾ പിന്നെ നമ്മൾ ഉമ്മാനെ പിന്നെ വൈകിക്കാതെ ഉമ്മാനെ ഉംറക്ക് വിട്ടതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഓരോ ദിവസവും കൂടുമ്പോൾ മുട്ടുവേദനയും തണ്ടൽ വേദനയും കൂടി വരിക. അപ്പം ഞാൻ അടുത്ത കൊല്ലം ഏ പ്രാവശ്യം പിന്നെ പോയിട്ട് വലിയ മലയൊന്നും കയറാൻ ജബൽ ഏ ജബൽ നൂറൊന്നും പകുതിയൊക്കെ കയറാൻ കഴിഞ്ഞുള്ളൂ.
ഇങ്ങോട്ട് തന്നെ എല്ലായിടത്തും കയറാൻ പറ്റിയില്ല അല്ലേ? ആക്കല്ലപ്പൊ പോണം, ആക്കല്ലപ്പൊ പോണം.
ഓക്കെ, അപ്പം എന്തായാലും ആക്കുള്ളപ്പോൾ പോവാന്നല്ല. ഇനി നമുക്ക് ഇൻഷാ അല്ലാ നമുക്ക് ഇനിയും ഒരുമിച്ചൊക്കെ പോവാം വിചാരിക്കുന്നുണ്ട്. ഒക്കെ നടക്കട്ടെ അല്ലേ? സിനു അവിടേക്കാണ് അലേനെ നേർന്നിക്കണെന്ന് പറഞ്ഞ്. എവിടേക്ക്? ഉമ്രക്കൊക്കെ അല്ലേ?
അതൊന്നും ശരിയോ തെറ്റോന്ന് എനിക്കറിയില്ല. അന്ന് ഫസ്റ്റത്തെ പോയപ്പോ നമ്മളെല്ലാരും ഇതാക്കുമല്ലോ, രണ്ടാമത്തെ ഉണ്ടാവുമ്പോ ഒരു പേടി ഉണ്ടാവുമല്ലോ, പഠിച്ചോനെ അങ്ങോട്ട് കൊണ്ടുവരാൻ അങ്ങനൊക്കെ പറഞ്ഞു.
പിന്നെ ഈ മാസം നമ്മളെ എൻ്റെ ബർത്ത്ഡേ ആണ്. എനിക്ക് മുപ്പതാമത്തെ വയസ്സ് തികയാണ് ഡിസംബർ പതിനെട്ടാം തീയതി. അതായത് ഇനി വെറും എട്ട് ദിവസം മാത്രമേ ഉള്ളൂ എൻ്റെ ബർത്ത്ഡേക്ക്. എൻ്റെ വൈഫ് എനിക്ക് എന്താണ് സമ്മാനിക്കുന്നതെന്ന് ആകാംക്ഷിച്ചിട്ട് നിൽക്കുകയാണ് ഞാനിവിടെ. കാരണം അവള് പറഞ്ഞ് ഏതായാലും വാലന്റൈൻസ് അല്ല വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് നിങ്ങൾക്ക് ഒന്നും തരാൻ പറ്റിയില്ല, ഒരു മുട്ടായി കവർ മാത്രമേ തന്നുള്ളൂ, അതുകൊണ്ട് വില പിടിപ്പുള്ള ഗിഫ്റ്റ് എനിക്ക് തരുന്നതാണ് അവള് പറഞ്ഞത്. അത് അതിന് ഞാൻ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. നിങ്ങൾക്ക് എന്തായാലും ഞാനത് കാണിച്ചു തരും ഓൾ എന്താണ് തരുന്നതെന്ന്. എന്ത് അപ്പോൾ പറയാ വില പിടിപ്പുള്ളതാണെങ്കിൽ പൈസ നിങ്ങൾ തരണം എന്നാണ് അവള് പറഞ്ഞത്. പൈസ ഒക്കെ അതിനായിട്ട് ഉണ്ടാക്കി വെക്കുമ്പോൾ അവനാൻ്റെ പൈസക്ക് വാങ്ങിക്കൊടുക്കുമ്പോൾ ഇപ്പം ഞാൻ അവൾക്ക് പൈസ കൊടുത്തിട്ട് ഓൾ എനിക്ക് ഗിഫ്റ്റ് ആണ് എനിക്കത് വാങ്ങിയാൽ പോരെ.
അത് ഞങ്ങളെ ഗതികേടപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്.
എന്ത്?
ഞമ്മക്കൊരു ജോലി എന്തുണ്ടെങ്കിൽ ഇതാക്കാ. ഇത് ഗൈസ് എന്തേലും വാങ്ങി കൊടുക്കണമെങ്കിൽ ഓലെ പൈസ വേണം. ഇനി വാങ്ങാൻ പോണെങ്കിൽ ഓലപ്പുറം പോണം.
അങ്ങനൊന്നുമില്ല. ഇപ്പൊ ഓരോ പെണ്ണുങ്ങൾ കണ്ടു, ഇപ്പൊ ഞങ്ങളിതൊക്കെ ഓരോ പൈസ വാങ്ങി വെച്ച് ഇപ്പൊ എന്റെ ഉണ്ടിയപ്പാനി പൊട്ടിച്ച് ഈ ഫുള്ള് ജീനും പാൻറ്റും എടുത്തു എന്നല്ലാതെ വേറെ ഒന്നും ഇവിടെ ഞാൻ കണ്ടില്ല.
അതാണ്. ഇനിയിപ്പൊ ഇതിനുകൊണ്ട് നിങ്ങൾക്കൊരു ഗിഫ്റ്റ് വരുന്നുണ്ട്. പിന്നെ വാച്ച് നിങ്ങൾ ഗൾഫിൽ നിന്ന് മതി എന്ന് പറഞ്ഞു.
എൻ്റെ ഒരു വാച്ച് ഉണ്ടായിരുന്നു ഗൈസ്, അത് പൊട്ടി. അപ്പൊ ഞാൻ പറഞ്ഞു ഈ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു വാ ഒരു സർപ്രൈസ് വാച്ച് എനിക്ക് തന്നാൽ മതി.
വാച്ച് ഗൾഫിൽ നിന്ന് വാങ്ങാന്ന് പറഞ്ഞു കേട്ടോ ഗൈസ്. അപ്പൊ എന്തായാലും ബർത്ത്ഡേ കഴിയും.
അപ്പൊ സർപ്രൈസ് ആവുമല്ലോ. കാരണം എനിക്ക് ആവശ്യമുള്ള ആളാണ് എനിക്ക് തരേണ്ടത്. ഇവര് ഡ്രസ്സ് എടുത്തു കഴിഞ്ഞാൽ എനിക്ക് എന്തായാലും അത് പാകാവില്ല എന്നുള്ളത് ഷുവറാണ്. കാരണം ഞാനൊരു ഡ്രസ്സ് കടയിൽ പോയി കഴിഞ്ഞാൽ എനിക്ക് എക്സൽ ഇട്ട് കഴിഞ്ഞാലും പറ്റൂല. ചിലപ്പോൾ കാണാൻ എല്ലൊക്കെ ഇട്ടാൽ ലാർജൊക്കെ ഇട്ട് കഴിഞ്ഞാൽ എനിക്ക് പറ്റും. ഓവർ സൈസ് ഷർട്ടാണ് ഞാൻ ഇടല്. അല്ലാതെ എൻ്റെ സൈസിന് എക്സലിൽ ഇവർ ഓൺലൈനിൽ എന്ത് പർച്ചേസ് ചെയ്ത് ഇന്നേ വരെ എനിക്ക് സാധനം കൊടുത്തിട്ടില്ല. അതുകൊണ്ട് ആരോടും ഞാൻ എനിക്ക് ഷർട്ട് ഓൺലൈനിൽ എടുക്കരുതെന്നേ നമ്മൾ പറയുള്ളൂ. ഓക്കെ, അപ്പൊ എന്തായാലും ഓളെ ഗിഫ്റ്റിന് വെയിറ്റ് ചെയ്ത് നിൽക്കാൻ.
അപ്പൊ വാച്ച് നിങ്ങൾ ഇവിടുന്ന് മതി പറഞ്ഞോ?
ഇവിടുന്ന് എവിടുന്നാണെങ്കിലും വാച്ച് എനിക്ക് അപ്പൊ അല്ല ഇവിടുന്ന് വാങ്ങിക്കോ, അവിടുന്ന് വേറെ അവിടുന്ന് ഞാൻ വാങ്ങിക്കൊണ്ട്.
അവ ഡേറ്റ് കഴിയും ബർത്ത്ഡേന്റെ.
ഓക്കെ
നിങ്ങക്ക് വാച്ച് കളക്ഷൻ വേണതാ.
ഗൈസ്, പിന്നെ അത് മാത്രമല്ല ഇരുപതാം തീയതി എന്താണ് വേറൊരു പ്രത്യേകത ഉണ്ട്. എന്താണെന്ന് അറിയാം എനിക്ക്?
എന്താണ്
ഡിസംബർ ഇരുപതിന് എന്താ പ്രത്യേകത? ഏതാ വളെ പെര കൂടി ഇരുന്നിട്ട് ഒരു കൊല്ലാ വേണമെന്ന്.
ഡിസംബറിലാ?
ആ ഈ സബ്സ്ക്രൈബേഴ്സിന് അറിയും
ഡിസംബർ ഇരുപതിനല്ലല്ലോ,
ആണ്.
ഇരുപതിനാ.
ആ ഡിസംബർ ഇരുപതിനാണ് തോന്നുന്നുണ്ട്. വേണമെങ്കിൽ ആ വീഡിയോ എടുത്ത് നോക്കണം, നമുക്ക് ഓർമ്മയില്ല കേട്ടോ. എൻ്റെ മിക്കവാറും ഡിസംബർ ഇരുപതിനാണ് നമ്മളെ ഹൗസ് വാമിങ് ഉണ്ടായിരുന്നത്.
ഞാൻ അതല്ല ഇങ്ങോട്ട് പറഞ്ഞു, ആ ഒരു ഫ്രെയിം നമുക്ക് ഉണ്ടാക്കാന്ന്.
അപ്പം എന്തായാലും അതിന് മുന്നോടിയായിട്ടുള്ള കുറച്ച് സംഭവങ്ങളൊക്കെ നമ്മളിപ്പോൾ ചെയ്ത് വെച്ചു. ഇതൊക്കെ വാഷ് ചെയ്ത് വൃത്തിയാക്കി. ഞാൻ പറഞ്ഞത് ഇന്നലെ വാഷ് ചെയ്യാൻ എത്ര റുപ്യ ആയി? അയ്യായിരം റുപ്യ. ഈ രണ്ട് ആ ഈ രണ്ട് സാധനം വാഷ് ചെയ്യാൻ എനിക്ക് തോന്നുന്നു ഇത് വാങ്ങാൻ്റെ ഇതിൽ കുറച്ചുകൂടി പൈസ കൂട്ടി ഇത് വാങ്ങാൻ തോന്നുന്നുണ്ട്.
ആ കൊറേ ആൾക്കാർ ചോദിച്ചിനില്ലേ ആയിക്കോട്ടെ.
വാഷ് ചെയ്യാനൊക്കെ ഭയങ്കര പൈസയാണ്. കാരണം ഭയങ്കര ചളി ഉണ്ടായിരുന്നു.
നല്ല ചളി ഉണ്ടായിനി.
ഇനി നമ്മൾ പ്രതീക്ഷ എന്താ വെച്ചാൽ, ഇനി നമ്മൾ വിചാരിക്കണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലിങ്ങനെ ബെഡ്ഷീറ്റിന്റെ കവർ ഇടാൻ വേണ്ടിയിട്ടാണ്. പവറും കുറച്ച് ഉറപ്പൊക്കെ കുറച്ച് കുറയും.
ആരെ വരുമ്പോ എടുത്ത് വെച്ചാ മതിയല്ലോ.
പക്ഷെ ഒരു വർഷം കൊണ്ട് ഇതിന് അയ്യായിരം, അതിന് രണ്ട് വാഷ് ചെയ്യാൻ മൂവായിരം ആയി. ഇനി അപ്പുറത്തെ സോഫയും കൂടി വാഷ് ചെയ്ത് കഴിഞ്ഞാൽ പത്ത് രൂപ ഒരു സോഫിന്റെ പൈസ നമ്മൾ വേറെ ഇത് കഴുകാൻ മാത്രം വാങ്ങേണ്ടി വരും. ഓക്കെ, അത് ഇത്ര എളുപ്പമല്ല.
പക്ഷെ അത് ഇത്ര എളുപ്പമായിട്ടില്ല.
ഇവിടെ ടി വിയും ഈ ഫുഡ് കഴിക്കലൊക്കെ അലയൊക്കെ കൊടുക്കലൊക്കെ ഇവിടുന്ന്.
അതിന് ഇവിടെയാണ് നമ്മള് ഫുള്ള്.
കാരണം ഓൾക്ക് ടി വി കാർട്ടൂണൊക്കെ കണ്ടിട്ട് ഓൾക്ക് ഇവിടെ ഇരുന്ന് ഫുഡ് കഴിക്കണം.
ഞാൻ അന്ന് അവിടെ പോയി കൊടുത്ത് ഫോൺ ഓൺ ആക്കി വെച്ചിട്ട്.
എന്നാലും ഗൈസ് അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം എന്തായാലും ഇൻഷാ അള്ളാ നമ്മൾ ഇരുപത്തഞ്ചാം തീയതി ഇവിടുന്ന് പോവും. രണ്ടാം തീയതി നമ്മൾ തിരിച്ചു വരും. ഒരാഴ്ച നമ്മൾ ഖത്തറിലുണ്ട്. ഖത്തറിലെ വിശേഷങ്ങളും നല്ല വീഡിയോസൊക്കെ ആയിട്ട് നമ്മൾ കാണും. ഇനി നമുക്ക് ഖത്തറിലേക്ക് പോകാനുള്ള കുറച്ച് ഒരുക്കങ്ങളും പർച്ചേസുകളൊക്കെ ഉണ്ട്. എങ്ങോട്ട് പോവുകയാണെങ്കിലും പർച്ചേസ് മസ്റ്റാണ്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ ഇൻഷാ അള്ളാ വഴിയെ വീഡിയോസിലൊക്കെ കാണിച്ചു തരാം. എന്തായാലും നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം.